എൻ്റെ വീഡിയോ കണ്ട പലരും മുൻപ് ഇത് പറഞ്ഞിട്ടുണ്ട്, ഡോക്ടറെ നല്ല മാറ്റാണ്. ഈ കപ്പിടുമ്പോൾ അത് ഒരു സംഗതി പറയാൻ മറന്നു, ഒരു കപ്പ് കല്ലുപ്പ് കൂടെ ചേർത്താണ് മൈലാഞ്ചി പോലെ വെള്ളം ചേർത്ത് അരച്ച് അവിടെ ഇടേണ്ടത്. എന്നിട്ട് കെട്ടിവെക്കുക.
അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെ മക്കളെ വിശേഷങ്ങൾ? നമ്മളൊരാളോട് നേരിട്ട് ചോദിക്കുകയാണെങ്കിൽ ഓർക്ക് കുറച്ച് സമയങ്ങളൊക്കെ സന്തോഷങ്ങൾ പറഞ്ഞാലും പിന്നെ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് വേദനകളെ കുറിച്ച് പറയുന്നത് അല്ലേ? ആരോടായാലും ഇപ്പോൾ ഒരു 25-30 വയസ്സിന് മുകളിലൊക്കെ ആരോട് നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാലും പിന്നെ ഉറങ്ങി എണീക്കുമ്പോൾ വേദന, വെറുതെ ഇരുന്ന് എണീക്കുമ്പോൾ വേദന, ഒരു ജോലിയും ചെയ്യാൻ കഴിയാതെ വേദന, പിന്നെ അതുപോലെ തന്നെ മുട്ടുംകാലിന് വേദന ഇല്ലാത്തവരിപ്പോൾ ആരുമില്ല. പിന്നെ ഈ മുട്ടിന് തേയ്മാനം അങ്ങനെ സംഭവിച്ചിട്ട് വേദനിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് മെഡിസിനൊക്കെ കഴിച്ച് ഉള്ള ക്യാഷൊക്കെ ചിലവാക്കി മടുത്ത ആളുകളുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നോളി മക്കളെ. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്നൊരു സാധനമാണ് കല്ലുപ്പ്. ആ ഒരു കല്ലുപ്പും ഈ ഒരു മുരിങ്ങയിലും വെച്ചിട്ട് രണ്ട് തരത്തിലുള്ള കാര്യങ്ങളാണ് ഇന്നിവിടെ കാണിക്കണത്. ഇത് രണ്ടും നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവുമെന്ന് മാത്രമല്ല, ഇതിലൊന്ന് ചെയ്യണത് നമുക്ക് അന്നേരം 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 അരച്ചിട്ട് ചെയ്തെടുക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് മുട്ടിൽ വേദന വരുന്ന സമയത്ത് എന്ന് വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന അങ്ങനെ രണ്ട് മെഡിസിനാണ് കേട്ടോ ഇന്നിവിടെ കാണിക്കണത്. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി, വീഡിയോക്ക് താഴെ ഒരു ലൈക്കും കൂടെ ചെയ്തോളി. ഡോക്ടർ പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? അപ്പോൾ ആ ഒരു ഡോക്ടർ പറയണത് ബാക്കിയും കൂടി ഞങ്ങൾ കേൾപ്പിക്കേണ്ടിട്ട് അപ്പം അങ്ങ് മനസ്സിലാവും, ഓ ഇതിപ്പോൾ ഞാൻ ഓളൊറ്റയ്ക്ക് ഉണ്ടാക്കിയ തീരുമാനമല്ലാന്ന്. കാരണം ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുമ്പോഴേ നിങ്ങളൊക്കെ വിചാരിക്കേണ്ടതൊക്കെ വെറുതെ കുറച്ച് മുരിങ്ങയിലും കല്ലുപ്പൊക്കെ കിട്ടുമ്പോൾ വെറുതെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കേണ്ട. നിങ്ങൾക്ക് ഒരുപാട് റിസൾട്ട് ഉണ്ടാകുന്ന മാത്രമല്ല, നല്ല തെളിവ് സഹിതമാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ ഇതാ ഞാനൊരു 5-6 ഇല്ലി മുരിങ്ങൻ്റെ ഇലൊക്കെ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. ഇനി ഇല്ലെങ്കിൽ ഒരു 4-5 ഇല്ലി മുരിങ്ങൊക്കെ നമുക്കൊരു മരുന്നിന് വേണ്ടിയിട്ടാന്ന് പറഞ്ഞാൽ ആരും തരും മക്കളെ. അപ്പോൾ ഒരു 4-5 ഇല്ലി മുരിങ്ങൻ്റെ ഇല എടുത്തിട്ട് ഓരോ ഇല്ലി ഇലായിട്ടൊന്നും എടുക്കണ്ട. നമുക്ക് ആ ഓരോ ഇല്ലി എടുത്തുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് ഊരുമ്പോൾ അതിൽ ചെറിയ ചെറിയ തണ്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഈ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അരഞ്ഞ് കിട്ടും. അങ്ങനെ ലേശം ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് പേസ്റ്റ് ആക്കിയിട്ടുള്ള മുരിങ്ങൻ്റെ പേസ്റ്റാണ് ഇട്ടത്. ഇത് രണ്ട് വിധാക്കി ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇത് രണ്ടും നമുക്ക് വെവ്വേറെ കാര്യത്തിനാണ്. അപ്പോൾ ആ മുരിങ്ങൻ്റെ ഇലയിൽ കുറച്ച് കൂടുതൽ പേസ്റ്റ് ഞാൻ എടുത്ത് അതിലേക്ക് ഇതാ ഒരു അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയും, പിന്നെ കല്ലുപ്പിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങളെ വീട്ടിൽ കല്ലുപ്പുണ്ടെങ്കിൽ ഒരു കപ്പ് മുരിങ്ങൻ്റെ ഇല വെച്ചിട്ടാണ് നിങ്ങളിത് ചെയ്യുന്നുണ്ടെങ്കിൽ അതിലേക്ക് അര കപ്പ് കല്ലുപ്പിടണേ. അപ്പോൾ ഞാനൊരു പിടുത്തം ശരിക്കില്ലാത്ത മുരിങ്ങൻ്റെ ഇല എടുത്തത്, അതിന് പകുതിയല്ലേ ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ അളവിൽ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഉപ്പ് മതിയാവും. അപ്പോൾ ഈ ഒരു മുരിങ്ങൻ്റെ ഇലയും കല്ലുപ്പും മഞ്ഞളും അതവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രണ്ടാമത്തെ പരിപാടി ഈ ഒരു രണ്ടാമത് മാറ്റി വെച്ച ആ മുരിങ്ങൻ്റെ ഇതുണ്ടല്ലോ പേസ്റ്റ്, അത് വെച്ചിട്ടാണ് കേട്ടോ രണ്ടാമത്തേത്. ഇത് രണ്ടും നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ ദാ ഞാൻ ഇതുപോലെ ചെറിയൊരു പാത്രത്തേക്ക് ഞാൻ എടുത്തുക്കുന്ന എണ്ണ ഏതാണെന്ന് വെച്ചാൽ സാധാരണ നല്ലെണ്ണ അല്ലാതെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങൂലേ എണ്ണ എന്ന് പറയണത്, അതേപോലെയുള്ള കുറച്ച് കറുപ്പ് നിറത്തിലുള്ള ആ ഒരു എണ്ണയാണ്. ഇനിയിപ്പോൾ നല്ലെണ്ണയാണെങ്കിലും ഇനിയിപ്പോൾ അതൊന്നും ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് കാട്ടുന്നില്ല വെളിച്ചെണ്ണ, കോക്കനട്ട് ഓയിൽ അത് വെച്ചിട്ടും ചെയ്യാം. അപ്പോൾ എനിക്കിപ്പോൾ എണ്ണ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ എണ്ണ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ എണ്ണ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ഒരു ഏകദേശം ഒരു കാ കപ്പോളം എണ്ണ ഉണ്ടാവും, ഒരു കാ ഗ്ലാസ്സോളം എണ്ണ. അതന്നെ മതിയാവില്ല, നമുക്ക് ഒരുപാട് കാലത്തേക്ക് മതിയാവും കേട്ടോ, ഒരുപാടൊന്നും വേണ്ട. ആ ഒരു എണ്ണ ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ചെറിയ നമ്മൾ കടുകൊക്കെ വറുക്കുന്ന ചട്ടിയില്ലേ അതിലേക്ക് ഒഴിച്ചിട്ട് പിന്നെന്താ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഇതുണ്ടല്ലോ, വെറുതെ ഒരു പേസ്റ്റ് അരച്ച് വെച്ചതല്ല, അത് ആ മഞ്ഞൾ ഉപ്പിട്ടതല്ല കേട്ടോ, അത് ഇതിലേക്ക് ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തേക്കുക. ശേഷം ഇതാ നമ്മൾ കല്ലുപ്പും പിന്നെ മഞ്ഞപ്പൊടിയും ചേർത്തത് ഇതാ ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ ഈ ഒരു മുരിങ്ങയിലായാലും പാടയിലായാലൊക്കെ അരച്ച് കഴിഞ്ഞാൽ അത് ഒരു ജെല്ലി രൂപത്തിലാവും. പിന്നെ നമ്മൾക്ക് പിടിച്ചോടൊന്നും കിട്ടില്ല. നമ്മൾ ഒച്ചിൻ്റെ അതുപോലെ തന്നെ ഈ ഇതുണ്ടല്ലോ കറ്റാർവാഴേൻ്റെ ഒക്കെ ജെല്ല് പോലെ ഒരു ജെല്ലി രൂപത്തിലാവും. അപ്പോൾ എന്താ പറയുക, ഇത് പിന്നെ നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് മാത്രമാണ് നിങ്ങൾ തയ്യാറാക്കണത്, ഇങ്ങനെ എണ്ണയിലൊന്നും ചെയ്യണില്ല, ഇത് മാത്രമാണ് നിങ്ങൾക്ക് ഇഷ്ടമായത് എളുപ്പമായി തോന്നുന്നുണ്ടെങ്കിൽ മുരിങ്ങയില എടുത്തിട്ട് മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് വെള്ളം ഒഴിക്കണ സമയത്ത് തന്നെ കല്ലുപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് അരച്ച് കഴിഞ്ഞാൽ പാക്ക് പെട്ടെന്ന് റെഡിയായിട്ട് കിട്ടും. ഞാനിപ്പോൾ ഇത് രണ്ട് തരാക്കിയിട്ട് അരക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരൊറ്റ വട്ടാക്കി അരച്ചതാണ്. അതിൻ്റെ പേരിലാണ് ഞാൻ ഈ ബൗളിലേക്ക് ഇങ്ങനെ പിന്നീട് മഞ്ഞൾപ്പൊടിയും കല്ലുപ്പൊക്കെ ഇടേണ്ടി വന്നത്. കാരണം കുറച്ച് എണ്ണയിൽ തയ്യാറാക്കേണ്ടത്, ആ എണ്ണയിൽ തയ്യാറാക്കണ പേസ്റ്റിൽ കല്ലുപ്പോ മഞ്ഞൾപ്പൊടിയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒറ്റ വട്ടം അരക്കുകയാണെങ്കിൽ ഇതൊക്കെ അതിലിട്ട് അരച്ചോളി കേട്ടോ. എന്നാൽ പിന്നെ ഇങ്ങനെ ഈ മുരിങ്ങയില നമ്മൾ അരച്ച് കഴിഞ്ഞാൽ വേഗം ജെല്ലി രൂപത്തിലാണോണ്ട് തന്നെ പെട്ടെന്ന് അങ്ങോട്ട് ആ ഒരു കല്ലുപ്പോ മഞ്ഞൾപ്പൊടിയോ ഒന്നും ഇളകി കിട്ടില്ല. ഞാൻ തന്നെ ഇപ്പോൾ കുറച്ച് സമയം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് ഇളകി കിട്ടിയത്. അപ്പോൾ ഏതായാലും ഇതാ നമുക്ക് ആ രണ്ടാമത്തത് എണ്ണയിലിട്ടിട്ട് കുറച്ച് വെള്ളം കൂട്ടി അരച്ചതിൻ്റെ പേരിൽ ഇത് കുറച്ചൊരു പൊട്ടിത്തെറിപ്പല്ല, ചെറിയ സൗണ്ട് ഉണ്ടാവും നല്ല. ഞാനിപ്പോൾ ഈ ഒരു എണ്ണ തിളക്കുന്ന സമയത്ത് നല്ല സൗണ്ടാണ്. നമ്മൾ എണ്ണയിലേക്ക് കുറച്ച് വെള്ളം ചേർന്നാൽ എങ്ങനെ തിളക്കുന്ന എണ്ണയിലേക്ക് ആ ഒരു സൗണ്ട് ഉണ്ട്. ഞാൻ സൗണ്ട് കുറച്ച് വെച്ചതാട്ടോ, ഇതൊന്നല്ല സൗണ്ട്, നിങ്ങൾ വീഡിയോൻ്റെ ഫസ്റ്റ് കണ്ടില്ലേ, അത്രയും വലിയൊരു സൗണ്ടാണ്. അപ്പോൾ ഇതാ ഇനി എന്താ പറയുക, കുറച്ച് സമയം ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഒന്ന് നമ്മൾ ആ ഇതിങ്ങനെ കോരി നോക്കുക. കോരി നോക്കുമ്പോൾ മുരിങ്ങയിലേൻ്റെ പച്ചപ്പൊക്കെ പോയിട്ട് ചെറുതായിട്ട് മുരിയാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന് തോന്നുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യുക. അപ്പോൾ എന്താ ഇത് കറക്റ്റ് ഇതാവും കേട്ടോ. കറക്റ്റ് നമുക്ക് ഈ ഒരു മെഡിസിൻ തയ്യാറായി കിട്ടും. ഒരു നല്ലൊരു മുട്ടുവേദനയൊക്കെ പറ്റുന്ന ഒരു അടിപൊളി ഓയിലാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. നമ്മൾ കടയിൽ പോയിട്ട് വാങ്ങേണ്ട ആവശ്യമില്ല. പിന്നെ ആണെങ്കിൽ ഈ ഒരു മുട്ടുവേദന വിചാരിച്ചിട്ട് ഒരുപാട് മെഡിസിനൊക്കെ കഴിച്ചിട്ട് കിഡ്നിയൊക്കെ അടിച്ചു പോകുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് നമ്മളെ വീട്ടിലുണ്ടാകുന്ന ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഒരു 10-15 ഡോക്ടർ ഇതിൽ പറഞ്ഞ 14 ദിവസം ചെയ്യാന്ന് കേട്ടോ. ഡോക്ടർ പറയുന്ന കാര്യങ്ങൾ അതുപോലെ ഫോളോ ചെയ്യുകയൊക്കെയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഡോക്ടർ പറഞ്ഞ വീഡിയോ മുഴുവനായിട്ട് എനിക്കിത് കൊണ്ടുവന്നിടാൻ പറ്റൂല, എനിക്ക് എൻ്റേതായിട്ടുള്ള കണ്ടൻറ്റ് ചെയ്യേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ യൂട്യൂബ് നമുക്ക് പണി തരും. അപ്പോൾ അതിൻ്റെ പേരിലാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഡോക്ടർ നിങ്ങളൊക്കെ കാണിച്ച് തന്നാൽ മതി, നിങ്ങളടുത്ത് അധികം ആളുകളടുത്തും ഇതൊന്നും എത്തൂലല്ലോ വീഡിയോ. അപ്പോൾ നമ്മൾ സബ്സ്ക്രൈബേഴ്സ് മാത്രമല്ലേ നമ്മളെ വീഡിയോ കാണുള്ളൂ. അപ്പോൾ ഓലേക്ക് എത്തിക്കാന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞത് ഞാൻ ഇതിൽ കുറച്ച് ഭാഗം ഒന്ന് കേൾപ്പിക്കുന്നുണ്ട്. അത് കേട്ടാൽ പിന്നെ നിങ്ങൾക്ക് വേറൊന്നും സംശയിക്കേണ്ട. കാരണം നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള പ്രൊഡക്റ്റല്ല ഇങ്ങനെയുള്ള മെഡിസിനൊക്കെ തയ്യാറാക്കി കാണിക്കുമ്പോൾ ചിലരൊക്കെ പറയാറുണ്ട്, ഇനി എവിടെ പോയിട്ടാ ഇതായി പഠിച്ചിനിയോ അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാൻ ഒരു ഇതും പഠിച്ചിട്ടില്ല. എങ്ങനെയാണെന്ന് വെച്ചാൽ മരുന്നുകളെ കുറിച്ചൊന്നും പഠിച്ചിട്ടില്ല എന്നല്ല, പക്ഷെ നമുക്കിപ്പോൾ എല്ലാം ഈ സോഷ്യൽ മീഡിയയിൽ അവൈലബിളാണ്. കോഴ്സിന് ചേരേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും നമ്മൾ ചെയ്യുമ്പോൾ ആളുകൾക്കൊരു സംശയം ഉണ്ടാവും, ഇതിപ്പോൾ പണി കിട്ടുമോയെന്ന്. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഞാൻ ഡോക്ടർ ഒരു തെളിവ് സഹിതം നിങ്ങൾക്ക് കേൾപ്പിക്കണേട്ട് ഈ ഒരു മുരിങ്ങയിലയും കല്ലുപ്പും വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ ഒരു സംഭവം. കാരണം ഡോക്ടർ പറഞ്ഞ കേൾക്കുകയാണെങ്കിൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഒരുപാട് മെഡിസിനൊക്കെ കഴിച്ച് ഒരു വല്യമ്മാൻ്റെ കാൽമുട്ട് തേയ്മാനം ഉള്ള ആൾക്ക് ഇത് പുരട്ടിയിട്ട് മാറി അത്ഭുതപ്പെട്ടു എന്നുള്ള ആ ഒരു റിസൾട്ടാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഞങ്ങളേക്ക് ഇത് ഈ ഒരു ഗുഡ് ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കണതോ. അപ്പോൾ ഏതായാലും ഇതാ നമ്മളെ എണ്ണൊക്കെ ആ ഒരു സ്റ്റേജിലെത്തിയപ്പോൾ ഞാൻ തിളച്ച് ഓഫാക്കി. പിന്നെ ഇതുപോലെ ഒരു വെളുത്ത തുണി കഷ്ണത്തിലോ, ഇനിയിപ്പം കളറ് വെളുക്കണമെന്നൊന്നുമില്ല, തുണി കഷ്ണം ഏതായാലും വൃത്തിയുള്ള കഷ്ണം നോക്കിയിട്ട് എടുക്കുക. നമുക്ക് ഈ ഒരു എണ്ണ കുറച്ച് കാലത്തേക്ക് സ്റ്റോർ ചെയ്തേക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾ കളയാൻ പറ്റുന്ന രീതിയിൽ ആക്കാതെ നല്ല വൃത്തിയോട് കൂടിയിട്ട് എടുത്തേക്കട്ടെ ഈ ഒരു ഓയിൽ. പിന്നെ നമുക്ക് ഇതിപ്പോൾ ഡോക്ടർ പറഞ്ഞെന്താ അറിയോ, കാൽമുട്ടിൽ ഏകദേശം ഞാൻ വീഡിയോ അങ്ങ് ഇട്ടുതരാം, അപ്പോൾ നിങ്ങൾക്ക് കാണും. ഞാനിപ്പോൾ കയ്യിലാണ് വെച്ച് ചെയ്ത് തരുന്നുണ്ടെങ്കിലും കാൽമുട്ടിലാണല്ലോ വേദന ഉണ്ടാവുക, അവിടെയാണ് വെച്ച് ചെയ്യേണ്ടത്. അപ്പോൾ കാൽമുട്ടൊന്നും ഇപ്പോൾ നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇങ്ങനെ കയ്യിൻ്റെ ഭാഗം കാണിക്കുക അത്രയേ ഉള്ളൂ കേട്ടോ.
ഒന്നും അറിയാത്ത ആളുകളെ ഉദ്ദേശിച്ചിട്ടാണ് പറഞ്ഞത്. ഇനി നിങ്ങൾക്ക് അറിയാത്തൊരു സംഗതി പറഞ്ഞുതരാം. നമ്മളുടെയൊക്കെ വീട്ടിൽ മുരിങ്ങന്റെ ഇല ഉണ്ടാവും, മുരിങ്ങ എന്ന് പറഞ്ഞിട്ടുള്ള ഇല. ഇതെടുത്തിട്ട് എൻ്റെ അറിവിൽ എല്ലായിടത്തും മുരിങ്ങ തന്നെയാണ് പറയാറുള്ളത്. അത് എന്തെങ്കിലും പ്രാദേശിക ഭാഷയിൽ വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ അതൊന്ന് താഴെ കമന്റ് ചെയ്യാം. മുരിങ്ങയുടെ ഇല 2 കപ്പ് എടുക്കുക. ഇത് നന്നായിട്ട് വെള്ളം ചേർത്ത് മൈലാഞ്ചി പോലെ അരച്ചിട്ട് നിങ്ങൾ കാലിൽ കെട്ടി വെക്കുക. ഇങ്ങനെ ഒരു അരമണിക്കൂർ രാവിലെയും വൈകുന്നേരം അരമണിക്കൂർ കെട്ടുക. എന്നിട്ട് 14 ദിവസം ഇത് തുടർച്ചയായിട്ട് ചെയ്യുക. എൻ്റെ വീഡിയോ കണ്ട പലരും മുൻപ് ഇത് പറഞ്ഞിട്ടുണ്ട്, ഡോക്ടറെ നല്ല മാറ്റാണ്. ഈ കപ്പിടുമ്പോൾ അത് ഒരു സംഗതി പറയാൻ മറന്നു. ഒരു 2 കപ്പ് നമ്മൾ മുരിങ്ങ ഇടുന്നതിലേക്ക് ഒരു കപ്പ് കല്ലുപ്പ് കൂടെ ചേർത്താണ് മൈലാഞ്ചി പോലെ വെള്ളം ചേർത്ത് അരച്ച് അവിടെ ഇടേണ്ടത്. എന്നിട്ട് കെട്ടിവെക്കുക. ഇങ്ങനെ 14 ദിവസം ചെയ്യുക. ഈ വീഡിയോ ചെയ്ത പല പേഷ്യൻസും പറയാറുണ്ട്, ഡോക്ടറെ നല്ല മാറ്റാണ് കിട്ടി എന്നുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളോട് പറയുന്നത്, ഇത്തരത്തിലുള്ള സംഗതികൾ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്.
അപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ മുട്ടുംകാലിൽ ഇത് പുരട്ടിയിട്ട് നല്ല കട്ടിയിൽ പുരട്ടിയിട്ട് ഒരു ശീല കഷ്ണം എന്തെങ്കിലും വെച്ചിട്ട് ആ മുട്ടിൽ കെട്ടി വെക്കുക. ഇങ്ങനെ നിങ്ങൾ 14 ദിവസം ഡോക്ടർ പറഞ്ഞ പോലെ ചെയ്ത് കഴിഞ്ഞാലിപ്പോൾ ഡോക്ടർ തെളിവ് സഹിതമാണ് പറഞ്ഞത്, നല്ല മാറ്റമുണ്ടെന്ന് ഒരുപാട് ആളുകൾ ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയതും കൂടെയാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ചെയ്തോളി, നല്ല യൂസ്ഫുള്ളാവും. പിന്നെ രണ്ടാമത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇതാണ് ഈ ഓയിൽ. ഇത് ഈ ഒരു മുരിങ്ങയില വെച്ചിട്ടുള്ള ഒരു എണ്ണ തൈലം നമ്മൾ തയ്യാറാക്കിയത്. ഇതുപോലെ തന്നെ മുട്ടുവേദന നമുക്കിനിപ്പോൾ രാത്രിയിലൊക്കെ കിടക്കുന്ന സമയത്ത് ഇനി എപ്പോഴെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലൊരു സ്പാച്ചില വെച്ചിട്ടോ അല്ലെങ്കിൽ കോഴീൻ്റെ തൂവൽ വെച്ചിട്ടോ ഒക്കെ നമ്മൾ കുറച്ചൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ രാത്രിയിൽ നമ്മൾ കിടക്കുമ്പോഴോ അല്ലെങ്കിൽ പകൽ നടക്കുമ്പോഴൊക്കെ നമ്മൾ സാധാരണ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ഇതുണ്ടല്ലോ തൈലം, അതൊക്കെ തേക്കണതിന് പകരം ഈ ഒരു മുരിങ്ങയില വെച്ചിട്ടുള്ള ഈ ഒരു ഓയിൽ, ഈ ഒരു തൈലം നിങ്ങൾ തേക്കുകയാണെങ്കിൽ നല്ല മാറ്റം നിങ്ങൾക്ക് ഉണ്ടാവും. പിന്നെ ഒരുപാട് പൈസ കൊടുത്ത് ചിലവാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യാം കേട്ടോ. ഈ എണ്ണ ഉണ്ടാക്കി വെച്ചിട്ട് നല്ല ഒരു ഡ്രൈ ആയിട്ടുള്ള ബൗളിൽ, അല്ലാത്ത വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാത്ത ബൗളിൽ നോക്കിയിട്ട് ഈ എണ്ണ നിങ്ങൾ സൂക്ഷിക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട, പുറത്തന്നെ സൂക്ഷിച്ചാൽ ഒരുപാട് കാലം നിങ്ങൾക്ക് എടുത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കിത് ആരെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളിതുവരെ ചെയ്ത് നോക്കിയിട്ടുണ്ടോ, ഇതിന് റിസൾട്ട് നിങ്ങൾക്ക് ചെയ്തവർക്ക് കിട്ടിയിട്ടുണ്ടോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വീഡിയോ കാണുന്ന ആളുകൾ അതൊരു പ്രചോദനമാവും. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.